ഏഴു വർഷത്തിനു ശേഷം ശാപമോക്ഷം:: വിവാദങ്ങൾക്കൊടുവിൽ കണ്ണൂരിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം ഒരുങ്ങി. നൂറ്റി ഇരുപത്തിനാല് കാറുകൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. ഒക്ടോബർ ഇരുപതിനകം പാർക്കിംഗ് സംവിധാനം തുറന്നുകൊടുക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കണ്ണൂരിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം ഒടുവിൽ പ്രവർത്തന സജ്ജമാകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിൽപ്പെടുത്തിയാണ് പദ്ധതി തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്ലാൻ അംഗീകരിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം തുടങ്ങി. എട്ട് കോടിയിലേറെയാണ് ചെലവായത്. പൂനെയിലുള്ള നിർമ്മാണ ചുമതലയുള്ള കമ്പനിയുമായുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർന്നതോടെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം നിർമ്മാണം താൽക്കാലികമായി നിലക്കുകയായിരുന്നു. എന്നാൽ പ്രശ്നങ്ങളെല്ലാം തീർത്ത് നിലവിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം പൂർണ്ണ സജ്ജമായി കഴിഞ്ഞു. ശനിയാഴ്ച രാവിലെ മേയർ മുസ്ലിഹ് മഠത്തിൽ, deputy mayor advocate P Indira, standing committee ചെയർമാൻമാരായ സുരേഷ് ബാബു എളയാവൂർ, ഷാഹിന മൊയ്തീൻ, M B Rajesh, V K Sreelatha, superintending engineer K Chandran, executive engineer Jaswanth എന്നിവരുടെ നേതൃത്വത്തിൽ കാർ പാർക്കിംഗ് സംവിധാനം പരിശോധിച്ചു. പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്തി. ഇരുപതിനകം കാർ പാർക്കിംഗ് സംവിധാനം തുറന്നുകൊടുക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
അംഗീകരിച്ച് കിട്ടാൻ ഏതാണ്ട് ഒന്നൊന്നര വർഷക്കാലത്തോളം നമ്മുടെ പ്രവൃത്തി നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. ആ കാലതാമസമാണ് ഇന്ന് ഉദ്ഘാടനവും താമസിച്ചു പോയിട്ടുള്ളത്. തീർച്ചയായും ഞങ്ങൾ ഒരു ഇച്ഛാശക്തിയുടെ അതിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ, ഇതിന്റെ പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടി ഞങ്ങൾ ബന്ധപ്പെടുകയും അതൊക്കെ പരിഹരിക്കപ്പെടുകയും ഏറ്റവും അവസാനം ഇതൊരു യാഥാർത്ഥ്യമാകുകയും ചെയ്തു.
കണ്ണൂർ നഗരത്തിലെ നീറുന്ന പാർക്കിംഗ് പ്രശ്നങ്ങൾക്ക് ഇതോടെ ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് കണക്കുകൂട്ടൽ. കണ്ണൂരിൽ പ്ലാസയിൽ രാജേന്ദ്ര പാർക്കിനടുത്ത് മറ്റൊരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം കൂടി പൂർത്തിയായി വരുന്നുണ്ട്. ഇതും ഉടൻ പ്രവർത്തന സജ്ജമാകും എന്ന് അധികൃതർ പറഞ്ഞു. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.